കാൽപന്ത് കളിയുടെ ഉത്ഭവരാജ്യം, ലോകത്തെ മികച്ച football ലീഗ് നടക്കുന്ന രാജ്യം, കാൽപന്ത് കളിക്ക് എണ്ണം പറഞ്ഞ പ്രതിഭകളെ സംഭാവന ചെയ്തവർ. football ചരിത്രത്തിൽ ഇംഗ്ലീഷുകാർക്ക് വീമ്പ് പറയാൻ ഏറെ കാര്യങ്ങളുണ്ട്. പക്ഷേ ചുവന്ന ചെകുത്താന്മാർ വെംബ്ലി സ്റ്റേഡിയത്തിൽ കപ്പുയർത്തിയതിൻ്റെ ഓർമ്മകളിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ടവരാണവർ. 1966-ന് ശേഷം തെംസ് നദി പിന്നെയും ഒഴുകി. പക്ഷേ ലണ്ടൻ ബ്രിഡ്ജ് കടന്ന് കാൽപന്തിൻ്റെ തറവാട്ടുമുറ്റത്തേക്ക് കിരീടങ്ങളൊന്നും എത്തിയില്ല. അതിനുശേഷം ഒരു യൂറോ കപ്പ് പോലും ഇംഗ്ലണ്ടിൽ എത്തിയില്ല എന്നറിയുന്ന നേരമാണ് ആ കിരീടക്ഷാമത്തിൻ്റെ വ്യാപ്തി അറിയുക. സൈഡ് ബെഞ്ചിലിരിക്കുന്നവരെ വെച്ച് തന്നെ ഒന്നാം നിര ടീമിനെ പടുത്തുയർത്താൻ മാത്രം പ്രതിഭകൾ എക്കാലത്തും ഇംഗ്ലണ്ടിലുണ്ടായിരുന്നു. പക്ഷേ ആൻഫീൽഡിലെയും ഓൾഡ് ട്രാഫോർഡിലെയും സ്റ്റാഫോർഡ് ബ്രിഡ്ജിലെയുമെല്ലാം നക്ഷത്രങ്ങൾ england കുപ്പായമണിഞ്ഞപ്പോൾ കളി മറന്നുപോയി. ജർമ്മനിയും ഫ്രാൻസും സ്പെയിനുമെല്ലാം ടൂർണമെന്റുകളിൽ അരങ്ങ് തകർത്തപ്പോൾ ഇംഗ്ലണ്ടുകാർ ഓരങ്ങളിലിരുന്ന് കരഞ്ഞു. അങ്ങനെയിരിക്കെ 2016-ലാണ് ഗാരറ്റ് southgate എന്ന വാറ്റ്ഫോർഡുകാരൻ അധികം ഉറപ്പില്ലാത്ത ഇംഗ്ലണ്ടിന്റെ കസേരയിൽ കയറിയിരിക്കുന്നത്. ഇംഗ്ലണ്ടിനായി മുമ്പ് കളിച്ചിട്ടുള്ള കാര്യമൊക്കെ എല്ലാവർക്കും അറിയാമെങ്കിലും പരിശീലകനായി അധികം അനുഭവമൊന്നും അയാൾക്കില്ലായിരുന്നു. കുറച്ചു കാലം മിഡിൽസ്ബ്രോയെയും england അണ്ടർ 21 ടീമിനെയും കളി പഠിപ്പിച്ചിട്ടുണ്ട്. football പണ്ഡിറ്റുകളാരും അയാളെ അധികം പരിഗണിച്ചുമില്ല. ഏറെ വിവാദങ്ങൾക്കൊടുവിൽ സാം അലാഡിസ് രാജിവെച്ചതിന് പിന്നാലെയാണ് southgate പരിശീലക സ്ഥാനം ഏറ്റെടുക്കുന്നത്. അന്നേരം england 10 വർഷമായി ഒരു നോക്കൌട്ട് മത്സരം പോലും വിജയിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ southgate ചുമതല ഏറ്റെടുത്ത ശേഷം 9 നോക്കൌട്ടുകളിൽ 6 എണ്ണവും ഇംഗ്ലീഷുകാർ ജയിച്ചു. അയാൾക്ക് മുമ്പ് ഇംഗ്ലണ്ടിന്റെ പരിശീലക സ്ഥാനം ഏറ്റെടുത്തവരെല്ലാം ഏറെ ഗ്ലാമറുള്ളവരായിരുന്നു. സ്വൻ ഗെരാൻ എറിക്സന്റെ ശിക്ഷണത്തിൽ 2006 ലോകകപ്പിനെത്തിയവരെ നോക്കൂ. David Beckham, Steven Gerrard, Wayne Rooney, Frank Lampard, Gary Neville, Rio Ferdinand, Ashley Cole എന്നീ ഇതിഹാസ സമാന താരങ്ങളെല്ലാം അണിനിരന്ന england ലോകകപ്പ് സാധ്യതകളിൽ മുന്നിലായിരുന്നു. പക്ഷേ ക്വാർട്ടറിൽ പോർച്ചുഗലിന് മുന്നിൽ വീണ് മടങ്ങാനായിരുന്നു യോഗം. 2010 ലോകകപ്പിനെത്തിയത് റയലിൽ നിന്നും എത്തിച്ച ഫാബിയോ കാപ്പെല്ലയുടെ തന്ത്രങ്ങളിലായിരുന്നു. അന്ന് പക്ഷേ പ്രീ ക്വാർട്ടറിൽ ജർമ്മനിയോട് 4-1 തോറ്റുമടങ്ങി. തുടർന്നെത്തിയത് റോയ് ഹഡ്സണൊപ്പം. യൂറോയിൽ ക്വാർട്ടറിൽ മടങ്ങിയെങ്കിലും 2014 ലോകകപ്പ് വരെ ആയുസ് നീട്ടിക്കൊടുത്തു. പക്ഷേ ഗ്രൂപ്പ് ഘട്ടത്തിൽ അവസാന സ്ഥാനക്കാരായി നാണം കെട്ടാണ് england മടങ്ങിയത്. football ടാക്ടിക്സിലും തന്ത്രങ്ങളിലും ഇന്നും പലരും സൗത്ത്ഗേറ്റിനെ മികച്ചവനായി കാണുന്നില്ല. പ്രതിഭകൾക്ക് ഒരു പഞ്ഞവുമില്ലാത്ത england ടീമിനെ അയാൾ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തുന്നു എന്ന അഭിപ്രായം ആരാധകർക്ക് പോലുമില്ല. പക്ഷേ അയാൾ മുൻഗാമികളേക്കാൾ റിസൾട്ട് ഉണ്ടാക്കുന്നുണ്ട്. 1990-ന് ശേഷം ആദ്യമായി 2018 england ലോകകപ്പ് സെമി കളിച്ചു. 1966-ലെ കഥകൾ കേട്ടുമടുത്തവർക്ക് പുതിയ പ്രതീക്ഷകൾ നൽകി 2020 യൂറോയിൽ ഫൈനൽ വരെ എത്തിച്ചു. ഷൂട്ടൌട്ടിൽ കിരീടം കൈവിട്ടെങ്കിലും നോട്ടൌട്ടിൽ ബദ്ധവൈരികളായ ജർമ്മനിയെ പരാജയപ്പെടുത്തിയതടക്കമുള്ള അനേകം മറക്കാനാകാത്ത നിമിഷങ്ങൾ അവർക്കുണ്ടായിരുന്നു. 2022 ലോകകപ്പിൽ ഫൈനലിന് മുമ്പുള്ള ഫൈനൽ എന്ന് വിശേഷിക്കപ്പെട്ട ക്വാർട്ടറിൽ ഫ്രാൻസിന് മുന്നിൽ വീണെങ്കിലും പൊരുതിയതിൻ്റെ ആത്മനിർവൃതിയുണ്ടായിരുന്നു. പൊതുവെ പൊരിഞ്ഞ പോരാട്ടം നടക്കുന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഓരോ ക്ലബ്ബുകളുടെയും നിർണായക സാന്നിധ്യങ്ങളായ താരങ്ങൾ england ജേഴ്സി ഇടുമ്പോൾ ഒരു ടീമായി മുന്നോട്ട് പോകാനാകാത്തതാണ് അവർ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം.
താരങ്ങളെ കൂട്ടിയിരുത്തിയും സൗഹൃദങ്ങൾ ഉയർത്തിയെടുത്തും southgate ആ പ്രശ്നത്തെ ഒരു പരിധിവരെ മറികടക്കുന്നു. കൂടാതെ താരത്തിളക്കത്തിനപ്പുറത്ത് തൻ്റേതായ ഒരു ടീമിനെ കളിപ്പിക്കാനുള്ള ധൈര്യവും അയാൾക്കുണ്ട്. Jack Grealish, Marcus Rashford, Harry Maguire അടക്കമുള്ള പല പ്രമുഖരെയും പുറത്തിരുത്തിയാണ് southgate യൂറോക്ക് വരുന്നത്. പോയ ചാമ്പ്യൻഷിപ്പിൽ കപ്പിനും ചുണ്ടിനുമിടയിൽ കൈവിട്ടത് ഇക്കുറി നേടിയെടുക്കുമോ? കാത്തിരുന്ന് തന്നെ കാണാം.